ഇല്ലിക്കൽക്കല്ല് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇല്ലിക്കൽക്കല്ല് എല്ലാവരും പോകുന്ന ആ ഒരു സൈഡല്ല കേട്ടോ, ഇതതിന്റെ മറുവശത്തോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് ആ അതുപോലെ തന്നെ ഉയരം കൂടിയൊരു വശമാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ. ഇവിടം വരെയും ഉള്ളൂ റോഡ് കേട്ടോ. ഇവിടം കൊണ്ട് റോഡ് അവസാനിക്കുകയാണ്. ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് പോവുകയാണെങ്കിൽ അയ്യമ്പാറയിലൊക്കെ പോയി കണ്ട് അവിടെ നിന്നാകുമ്പോൾ എളുപ്പമാണ്. തലനാട്ടിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ റൂട്ടിലേക്ക് ബസ്സൊന്നുമില്ല, തലനാട് വരെ ബസ്സുള്ളൂ. അതുപോലെ റോഡിനധികം വീതിയൊന്നുമില്ല, പക്ഷേ നല്ല റോഡാണ് കേട്ടോ. പുതിയതായിട്ട് ഉണ്ടാക്കിയ റോഡുകളാണ്. അപ്പം അതിന്റെ മുകളിൽ വരെ നമുക്ക് പോകാൻ പറ്റും. അങ്ങോട്ട് പോകുന്ന വഴിക്ക് റോ വണ്ടിയൊക്കെ പതുക്കെ ഓടിച്ച് പോകണം. നല്ല രസമുള്ള പാറക്കെട്ടുകളാണ്. മഴക്കാലമാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്താണ് ഈ പാറക്കെട്ടിലൂടെ നിറച്ചും വെള്ളം ഒഴുകും. അപ്പം നല്ല രസമാണ് കേട്ടോ. ഇപ്പം അധികം മഴയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ. ഇവിടെ ഏകദേശം മുകൾ ഭാഗത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട് ഇല്ലിക്കക്കല്ലിന്റെ. അപ്പോൾ ഇല്ലിക്കക്കല്ല് മറ്റേ സൈഡ് പോയവർക്കറിയാം, നല്ല ഉയരത്തിലാണ്. അതുപോലെ തന്നെയാണ് ഈ ഭാഗവും. സൈഡിലിങ്ങനെ രണ്ട് സൈഡിൽ ഇതുപോലെ മതിൽ പോലെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ എല്ലാത്തിന്റെ ഇടയിൽ കുറച്ച് സ്പേസ് ഉണ്ട്. അതൊട്ടും സുരക്ഷിതമല്ല കേട്ടോ. പിള്ളേരെ കൊണ്ട് പോകുന്നവരായാലും വലിയൊരു ഫോട്ടോ എടുക്കാനൊക്കെ അതിന്റെ അറ്റത്തോട്ട് പോയി നിൽക്കുമ്പോൾ ഒത്തിരി സൂക്ഷിക്കണം. അതിന്റെ താഴേക്ക് നേരെ കൊക്കയാണ്. എന്താണ് അവർ ആ ഒരു ഭാഗം ഇങ്ങനെ മതിൽ കെട്ടാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും അത് അവിടെ കൂടെ കെട്ടിയാൽ നല്ലതായിരുന്നു കേട്ടോ, നമുക്ക് പേടിക്കാതിരിക്കാം. അതിന്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തല കറങ്ങിപ്പോകും, അത്രയ്ക്കും ഡീപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈരാറ്റുപേട്ട സൈഡിലോട്ട് വരുവാണെങ്കിൽ അയ്യമ്പാറയിലും അതുപോലെ തന്നെ ഇല്ലിക്കക്കല്ലിന്റെ ഈ ഒരു സൈഡിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു പോകണം കേട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലമാണ്.